നമസ്കാരം. വട്ടോളിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കൂടുതൽ വിശ്വാസികൾ രംഗത്തെത്തുന്നു. എറണാകുളം അങ്കമാലി ബിഷപ്പ് ഹൗസിന് മുന്നിൽ വിമത വൈദികർ നടത്തിയ പ്രതിഷേധത്തിനും ഫാദർ അഗസ്റ്റിൻ വട്ടോളിയുടെ പ്രസംഗത്തിനും രൂപതയിലെ വൈദികരിൽ നിന്നും മറ്റു വിശ്വാസികളിൽ നിന്നും വ്യാപക വിമർശനമാണ് ഉയരുന്നത്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും പ്രതീകമായി അവതരിച്ച ഈശോയുടെ പിറവി തിരുനാളിൽ വിശ്വാസികൾക്ക് അശാന്തിയുടെയും അസഹിഷ്ണുതയുടെയും നിമിഷങ്ങൾ സമ്മാനിച്ച വിമതരായ ഒരുപറ്റം വൈദികരുടെ പ്രതിഷേധ പ്രകടനത്തിനെതിരെയും ആ പ്രതിഷേധ പരിപാടിയിൽ ഫാദർ വട്ടോളി നടത്തിയ വിദ്വേഷ പ്രസംഗത്തിനെതിരെയും സഭാ നേതൃത്വം നടപടിയെടുത്തില്ല എങ്കിൽ സമരവുമായി ഇറങ്ങുമെന്നാണ് വിശ്വാസി കൂട്ടായ്മകൾ പറയുന്നത്. വട്ടോളിയുടെ പ്രസംഗം വ്യാപകമായി പ്രചരിക്കുകയാണ്. തീവ്ര നിലപാട് പുലർത്തുന്ന 30-40 വൈദികരുടെ സമ്മർദ്ദഫലമായാണ് ഇപ്പോഴും ഇവർ വിളിക്കുന്ന പ്രതിഷേധങ്ങളിലും കൂടിച്ചേരലുകൾക്കും തങ്ങൾ പങ്കെടുക്കേണ്ടി വരുന്നതെന്നും ഈ നേതൃത്വത്തെ എതിർത്താൽ തങ്ങളെ ഒറ്റപ്പെടുത്തുകയും അപഖ്യാതി പറഞ്ഞു പരത്തുകയും ചെയ്യുന്ന രീതിയാണെന്നും ഇവരോടൊപ്പം നിൽക്കുന്ന പല വൈദികരും സങ്കടത്തോടെ പറയുന്നു. വൈദിക നേതാക്കളിൽ നിന്നും ആത്മായ മുന്നേറ്റം നേതാക്കളിൽ നിന്നും ഉണ്ടാകുന്ന ഭീഷണിയും ചെറുതല്ല. തങ്ങളുടെ നിരപരാധിത്വം വെളിപ്പെടുത്തുവാനോ സഭയോടൊന്നിച്ച് നീങ്ങുവാനോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധ്യമല്ലാതായിരിക്കുന്നുവെന്ന അഭിപ്രായമാണ് ഒട്ടുമിക്ക വൈദികരും പങ്കുവെക്കുന്നത്. വട്ടോളി പ്രസംഗമധ്യേ ഉന്നയിച്ച നിലപാടുകൾ തങ്ങളുടേതല്ലെന്നും അവ തങ്ങൾ തള്ളിക്കളയുന്നുവെന്നും വളരെ വേദനയോടെ വിശ്വാസ സമൂഹത്തെ അറിയിക്കുന്നുവെന്നുമാണ് ഭൂരിപക്ഷം വൈദികരും വെളിപ്പെടുത്തിയത്. വിമത വൈദികർക്കെതിരെ ശക്തമായ നടപടികൾ എടുക്കുവാൻ നിലവിൽ വന്ന സഭാ കോടതിയിലാണ് തങ്ങളുടെ പ്രതീക്ഷയെന്നും വരും ദിവസങ്ങളിൽ കോടതികൾ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ കാര്യങ്ങൾ വിശ്വാസികൾക്ക് അനുകൂലമാകുമെന്നും അവർ പ്രത്യാശ പ്രകടിപ്പിച്ചു. വട്ടോളിയെ വിശുദ്ധന്റെ പേരിലുള്ള പള്ളിയിൽ വികാരിയായി മെത്രാൻ നിയമിച്ചു വിട്ടതാണ്. കടമക്കുടി സെന്റ് അഗസ്റ്റിൻ പള്ളി വികാരിയായി ഇടവകക്കാർക്ക് തോന്നിയ കുർബാന തോന്നിയ സമയത്ത് തോന്നിയ പോലെ ചൊല്ലിക്കൊടുക്കുന്നു. ഇയാൾ ശീർഷാസനത്തിൽ നിന്ന് കൊണ്ട് വേണമെങ്കിലും കുർബാന ചൊല്ലാൻ കഴിവുള്ള ആളാണെന്നും അതിന് തയ്യാറാണെന്നുമാണ് അതിരൂപതയുടെ മുന്നിൽ നിന്ന് അവകാശം ഉന്നയിച്ചത്. വിമതരുടെ നിൽപ്പ് സമരം നടന്നപ്പോൾ ഇയാൾ വയലന്റായി മെത്രാനെ പരസ്യമായി മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് പുലഭ്യം പറഞ്ഞു. പച്ചത്തെറി വിളിക്കുന്നതിന് മുൻപ് കൂടെയുള്ള വിമതന്മാർ വിലക്കിയതുകൊണ്ട് വിളിച്ചില്ല. മെത്രാൻ പറയുന്ന കുർബാന ചൊല്ലാൻ ഇയാൾക്ക് സൗകര്യമില്ലെന്ന് മെത്രാൻ ഇരിക്കുന്ന അരമനയുടെ മുന്നിൽ വെച്ച് പരസ്യമായി പറഞ്ഞു. കടമക്കുടി ഇടവകയിലെ ദൈവജനത്തിന് ഇയാളെ പോലെ ഒരു വികാരിയെ കിട്ടാനുള്ള അർഹത മാത്രമേ ഉള്ളൂ. എങ്കിൽ ഇയാളെ ഇനിയും അവിടെ നിലനിർത്തുക, അല്ലെങ്കിൽ ഇയാളുടെ ലോഹ ഊരി മേടിച്ചിട്ട് വല്ല തൂമ്പാപ്പണിക്കും പറഞ്ഞു വിടുക. SYROMALABAR സഭയിൽ നട്ടെല്ലുള്ള ഏതെങ്കിലും മെത്രാന്മാർ ഉണ്ടെങ്കിൽ ഈ പാഴ്ജന്മത്തെ കടമക്കുടി പള്ളി വികാരി സ്ഥാനത്തുനിന്നും എത്രയും വേഗം പുറത്താക്കണം. ഇയാൾ രണ്ട് മെത്രാന്മാർക്കെതിരെ കേസ് കൊടുത്തിട്ട് മിടുക്കനായി നടക്കുന്നു. ഇപ്പോൾ നടക്കുന്നത് ആലഞ്ചേരിക്കെതിരായ സമരമാണെന്ന്. മെത്രാനെ പിതാവെന്നും അരമനയെന്നും വിളിക്കരുത്. മെത്രാൻ പറയുന്നത് പോലെ കുർബാന ചൊല്ലാൻ സൗകര്യം ഇല്ലെന്ന് കഷ്ടം. നേതൃത്വത്തിന്റെ ഒരു ഗതികേടെ. SYROMALABAR സഭയെയും ആഗോള കത്തോലിക്ക സഭയെയും അതിന്റെ നിയമങ്ങളെയും വെല്ലുവിളിച്ച ഈ സഭയുടെ ആത്മാഭിമാനത്തിന് അതീവ ഗുരുതര ക്ഷതമേൽപ്പിച്ച വിമതന്മാരെ ഉടുപ്പൂരിച്ച് വീട്ടിൽ പറഞ്ഞുവിടാൻ സഭാ നേതൃത്വത്തിന് ആർജവമുണ്ടായെന്നാണ് വിശ്വാസികളുടെ ചോദ്യം.
ഇനിയും ഇവരെ മുറുകെ ചേർത്ത് പിടിക്കാനോ തട്ടിൽ പിതാവിന്റെ പ്ലാൻ? ഒന്നും പറ്റില്ല എങ്കിൽ കടിച്ചു തൂങ്ങി കിടക്കാതെ രാജിവെച്ച് പുറത്തു പോകണം. ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും മൂക്കിന്റെ കീഴിൽ വന്ന് വെല്ലുവിളി നടത്തിയിട്ടും കനോൺ നിയമത്തെ അധിക്ഷേപിച്ചിട്ടും തന്റെ മേലധികാരിയെ ബഹുമാനത്തോടെ കുമ്പിട്ട് വിളിക്കേണ്ടതിന് പകരം മിസ്റ്റർ എന്ന സംബോധന ചെയ്തിട്ടും നടപടി എടുത്തില്ലെങ്കിൽ ദൈവജനത്തിന് എങ്ങനെ നീതി കിട്ടും?